അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് മനുഷ്യർ, ജനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രയാസങ്ങൾ, ആ പ്രയാസങ്ങളിൽ നിന്നെല്ലാം രക്ഷ നേടാനുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചാണ്. നമുക്ക് കൂടുതലായി എഴുതി പഠിക്കുകയോ ചൊല്ലി പഠിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ലാത്ത, നമ്മൾ സാധാരണ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. പക്ഷേ അതിൻ്റെ മഹത്വങ്ങൾ, dhikr നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ മഹത്വം നമ്മൾ കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ഏതാനും മഹത്വങ്ങൾ മാത്രമാണ് ഈ എപ്പിസോഡിൽ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത്. സാമ്പത്തികമായ മേഖലകൾ തകർന്നു പോയവർ, തീരെ ജോലിയില്ലാത്തവർ, കച്ചവടങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെ തുടങ്ങി പ്രയാസങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവർ, അവർക്ക് പരിഹാരമുള്ള dhikr. രോഗങ്ങൾ, വലിയ വലിയ മാരകമായ രോഗങ്ങൾ വരാതിരിക്കാനും അത്തരം രോഗങ്ങളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്താനുമുള്ള dhikr. ടെൻഷനുകൾ, നമുക്കുണ്ടാകുന്ന മനപ്രയാസം, മനക്ലേശങ്ങൾ, ടെൻഷനുകൾ, അങ്ങനെ അത് മാറിക്കിട്ടാനുള്ള dhikr. നമുക്കറിയാം, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്, ഒരു മനുഷ്യൻ എപ്പോഴും ദുആ ചെയ്യേണ്ട ഒരു ദുആ, വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന. ഒരു മനുഷ്യനിക്ക് ദുനിയാവ് വേണ്ട എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നില്ല, ഖുർആൻ പഠിപ്പിക്കുന്നില്ല. ദുനിയാവിൽ അഭിവൃദ്ധിയും സാമ്പത്തിക അഭിവൃദ്ധിയും സാമ്പത്തിക ഉന്നതിയും ദുനിയാവിൽ ഭൗതികമായ ലോകത്ത് വേണം. അതോടൊപ്പം അതിലൂടെ അതുപോലെ തന്നെ ആഖിറത്തിലും വലിയ വിജയം ലഭിക്കണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു പ്രാർത്ഥന നമ്മോട് പഠിപ്പിക്കുന്നത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ, ഞങ്ങൾക്കുള്ള രക്ഷിതാവേ, ആതിനാ ഫിദ്ദുനിയാ ഹസന, ദുനിയാവിലെ എല്ലാ നന്മകളും ഞങ്ങൾക്ക് നൽകണം. വഫിൽ ആഖിറതി, അതുപോലെ ആഖിറത്തിലെയും എല്ലാ നന്മകളും ഞങ്ങൾക്ക് നൽകണം അല്ലാ.
വഖിനാ അദാബന്നാർ, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം. അപ്പൊ ഖുർആൻ പഠിപ്പിക്കുന്ന ഈ പ്രാർത്ഥനയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ചോദിക്കാൻ പറയുന്നത് ദുനിയാവിലെ എല്ലാ നന്മകളും ആഖിറത്തിലെ എല്ലാ നന്മകളും അല്ലാഹു ചോദിക്കാൻ വേണ്ടി നമ്മോട് കൽപ്പിക്കുകയാണ്. അപ്പൊ ദുനിയാവിലെ എല്ലാ നന്മകളും കിട്ടാൻ കാരണമാകുന്ന വളരെ വളരെ പ്രധാനപ്പെട്ട dhikr, അതുപോലെ ആഖിറത്തിലും വിജയം കിട്ടാൻ കാരണമാകുന്ന dhikr, നമ്മൾ സാധാരണ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന dhikr, നമുക്കെല്ലാവർക്കും അറിയുന്ന dhikr, അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് കുല്ല യൗമിൻ മിഅത മറ ലം യുസിബുഹു ഫഖറുൻ അബദാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ ഓരോ ദിവസവും 100 തവണ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന dhikr, എന്ന ഈ dhikr, വളരെ പ്രധാനപ്പെട്ട ഈ തഹ്ലീലും അതുപോലെ അള്ളാഹുവിന്റെ കഴിവിനെ പരിചയപ്പെടുത്തുന്ന dhikr ചൊല്ലിയാൽ, 100 തവണ ഓരോ ദിവസവും ചൊല്ലിയാൽ ലം യുസിബുഹു ഫഖറുൻ അബദാ, അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. റിസ്ഖിൽ വലിയ വിശാലത കിട്ടുമെന്നും പഠിപ്പിക്കുന്നു. റിസ്ഖ് എന്ന് പറഞ്ഞാൽ അവനിക്ക് നല്ല സാമ്പത്തികമായ അഭിവൃദ്ധി, ഒരിക്കലും ഭക്ഷണത്തിന് മറ്റുള്ള അന്നപാനീയങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത അവസ്ഥ, നല്ല വീട്, നല്ല വാഹനം, അവനോട് യോജിച്ച ഏതൊക്കെ അവനിക്ക് ആവശ്യമായി വരുന്നുണ്ടോ അതെല്ലാം ഖൈറായ രൂപത്തിൽ ഉണ്ടാവുക, അവനിക്ക് മതിയായ രൂപത്തിൽ ഉണ്ടാവുക, അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ ഉണ്ടാവുക എന്നതാണ് റിസ്ഖിൽ വിശാലത എന്ന് പറയുന്നത്. ആ റിസ്ഖിൽ വിശാലത അവനിക്ക് ലഭിക്കും ഈ dhikr ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന ഈ dhikr പതിവാക്കിയാൽ, ചുരുക്കി പറഞ്ഞാൽ ഹദീസുകളിലും അതുപോലെ മറ്റുള്ള ഗ്രന്ഥങ്ങളിലും ഈ ദിക്റിന്റെ മഹത്വം പറയുമ്പോൾ മഹാന്മാർ നമ്മോട് പരിചയപ്പെടുത്തിയത് ദുനിയാവിലെ ഏതെല്ലാം നന്മകളുണ്ടോ, ദുനിയാവിലെ ഏതെല്ലാം നന്മകളുണ്ടോ അത് മുഴുവനും അവനിക്ക് ഖൈറായ രൂപത്തിൽ ലഭിക്കും. ദുനിയാവിലൊന്നും അവനിക്ക് ഖൈറായത് ലഭിക്കാതിരിക്കുകയില്ല ഈ dhikr ചൊല്ലുന്നവർക്ക്. അതുപോലെ ആഖിറത്തിൽ എന്തൊക്കെ ഘട്ടങ്ങളുണ്ടോ, എന്തൊക്കെ വിജയങ്ങളുടെ വഴികളുണ്ടോ, എവിടെയൊക്കെ വിജയിക്കേണ്ടതുണ്ടോ അവിടെയെല്ലാം വലിയ വിജയം കിട്ടും എന്നാണ് ഈ ദിക്റുമായി ബന്ധപ്പെട്ടതിന്റെ മഹത്വങ്ങൾ പറയുമ്പോൾ നമ്മോട് പഠിപ്പിക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്നത്, പ്രത്യേകമായി എഴുതി പഠിക്കേണ്ട ആവശ്യം നമുക്കില്ല. നമുക്ക് പ്രത്യേകം ഇതിനെ ഇപ്പോൾ പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം ഓരോ ദിവസവും നമ്മൾ ചൊല്ലുന്നു. ബാങ്ക് കേൾക്കുന്ന സമയത്ത് ഹയ്യാല സ്വലാ എന്നും ഹയ്യാൽ ഫലാഹ് എന്ന് പറയുമ്പോ നമ്മൾ പണ്ടേ പഠിച്ചു വെച്ചു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന dhikr ചൊല്ലാൻ. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ ചൊല്ലാൻ പറ്റുന്ന ദിക്റാണ് ഈ dhikr. നമ്മൾ ഇനി മുതൽ 100 തവണ ഓരോ ദിവസവും ചൊല്ലാൻ ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.